ചില പുസ്തകങ്ങൾ അങ്ങനെയാണ്, മറക്കാനാവാത്ത ഓർമ്മകൾ, അനുഭവങ്ങൾ സമ്മാനിക്കുന്നവ. ഏതൊരാൾക്കും അയാളുടെ ജീവിതത്തിൽ ഒരു പ്രണയമുണ്ടാകും. അത് ഹൃദയത്തോട് ഒരുപാട് ചേർന്ന് തന്നെ ഇരിപ്പുണ്ടാവും. ചിലപ്പോൾ ഓർമ്മയായി, അല്ലെങ്കിൽ ഒരു വിങ്ങലായി, അതുമല്ലെങ്കിൽ പ്രാണനായി. പണവും സ്വാധീനവും മാത്രം നോക്കി സ്നേഹിക്കുന്ന ആളുകൾക്കിടയിൽ പ്രാണനായി സ്നേഹിക്കുന്ന ഒരാളെ കിട്ടിയാൽ വിടാതെ മുറുകെ പിടിച്ചോളുക. വിധിയെയും തോൽപ്പിച്ച് ഒപ്പം കൂട്ടിക്കൊള്ളുക. അതുതന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ്. ജൂലിയ തോമസിന്റെ അനുരാഗ ലോല ഗാത്രി. അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ കയ്യെത്തും ദൂരത്തു നിന്ന് ഇല്ലാതാവുമ്പോൾ അത് നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിൽ തരുന്ന വേദന, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒരു അനുഭവമാണല്ലേ. അതോടൊപ്പം തന്നെ കോളേജ് കാലഘട്ടവും ആ ജീവിതത്തിലെ അനുഭവങ്ങളും കാത്തിരിപ്പിനൊടുവിൽ എല്ലാം ഇല്ലാതാകുന്ന ഒരു നൊമ്പരവും സമ്മാനിക്കുന്ന പുസ്തകം. ഒരു സിനിമ കാണുന്ന അതേ ഒഴുക്കോടെ വായിച്ചു തീർക്കാവുന്ന ഒരു പുസ്തകം.